ദിലീപ് കാവ്യ മാധവൻ ജോഡിയിൽ അഭിനയിച്ച ഹിറ്റ് സിനിമയാണ് 1999-ൽ പുറത്തിറങ്ങിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രം മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി ശാലിനിയാണ് ആദ്യം തീരുമാനിച്ചതെന്ന് ലാൽ ജോസ് പറയുകയാണ്. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് ഒരു സ്വകാര്യ ചാനലിനോട് സംസാരിക്കുകയായിരുന്നു ലാൽ ജോസ്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയ്ക്കായി കാസ്റ്റിംഗ് പൂർത്തിയാക്കിയിരുന്നു. ദിലീപിന്റെ നായികയായി ശാലിനിയെ നിശ്ചയിക്കുകയും ചെയ്തു. മറ്റു ചില കഥാപാത്രങ്ങളെയും നിശ്ചയിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് നിറം എന്ന ചിത്രത്തിന് ശാലിനി ഡേറ്റ് നൽകിയിരുന്നു. രണ്ടു ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് ഒരേ സമയത്തായിരുന്നു ആരംഭിക്കേണ്ടത് എന്നതിനാൽ പുതിയൊരു നായികയെ കണ്ടെത്തി വരികയായിരുന്നു. ശാലിനിക്ക് പകരം ആരെ അഭിനയിപ്പിക്കും എന്ന കാര്യം ആലോചിക്കേണ്ടി വന്നു. ഈ സമയത്ത് മഞ്ജു വാര്യരാണ് പുതുമുഖങ്ങളെ സിനിമയിലേക്ക് പരിഗണിക്കുന്നതിനെക്കുറിച്ച് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പെട്ടെന്ന് കാവ്യയുടെ കാര്യം ഓർമ്മ വന്നു. ഉടൻ തന്നെ നീലേശ്വരത്ത് കാവ്യയുടെ വീട്ടിൽ പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അഭിനയിക്കാമെന്ന് കാവ്യ സമ്മതിക്കുകയും ചെയ്തു, ലാൽ ജോസ് പറഞ്ഞു.